സുരേഷ് ചേട്ടാ, സുരേഷ് ചേട്ടന്റെ ഓപ്പോസിറ്റ് വന്നിട്ടുള്ള വില്ലന്മാര് ഓരോരുത്തരുടെയും പേര് പറഞ്ഞ സിനിമ പറയാൻ പറ്റുമോ? ഒരുവിധം എല്ലാം പറയാൻ പറ്റും. മോഹൻ തോമസ്.
രതീഷ് ചേട്ടൻ.
അല്ല, ഏത് cinema?
Commissioner.
Absolutely. Viswanathan.
Pathram.
IG Rajan Felix.
Commissioner again.
Kadayadi Baby.
Lelam.
ആഹാ, അപ്പൊ ഏതാണ്ട് എല്ലാം. ഇപ്പൊ ഇനിയിപ്പോ എന്ത് വെച്ചാലും
ഞാൻ ചോദിക്കുന്നു, നീലു ബേബി.
ആര്? ആരാത്?
അത് പേളിമണിയുടെ കൊച്ചാ.
അല്ല, അതെ, റീമീനെ ഇവിടുത്തെ എഡിറ്റർമാര് പറഞ്ഞിട്ട് വിളിക്കുന്നതാ. അവർക്ക് എഡിറ്റ് ചെയ്യാൻ എന്തേലും വേണ്ടേ? അതുകൊണ്ട് എഡിറ്റർമാരുടെ സംഘം വഴക്കുണ്ടാക്കും. അവള്
വെട്ടിക്കളയാൻ.
എന്നാ പിന്നെ സുരേഷ് ഏട്ടാ, എന്തായാലും എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ.
അവിടെ ഇരിക്കുന്നത്
അങ്ങനെ
നിർബന്ധിക്ക്.
നീ ഇല്ലാമൽ നാനില്ലേ. അങ്ങനെ പോലെ അവിടെ ഇരിക്കേ.
നീ താനേ പൊൻ വസന്തം.
അങ്ങനെ
നീ മോഹവല്ലി.
നമ്മള് വില്ലന്മാരുടെ കഥ പറയുമ്പോഴാണോ നിങ്ങൾ തമാശ അടിച്ചോണ്ടിരിക്കുന്നത്?
അപ്പൊ കടയാടി ബേബി കഴിഞ്ഞു, നീലു ബേബി കഴിഞ്ഞു, ഇനി
എല്ലാം കഴിഞ്ഞു. ഞാൻ പറയുന്നത് വെച്ചാൽ ഈ വില്ലന്മാരെല്ലാം നല്ല അന്തസ്സുള്ള വില്ലന്മാരായിരുന്നു സുരേഷ് ചേട്ടൻ ഓപ്പോസിറ്റ് എല്ലാവരും.
അതെ
അല്ലേ?
അതെ.
അപ്പോ നമുക്കതില് കുറച്ച് വില്ലന്മാരുടെ ഒരു ചെറിയ വിഷ്വൽ ഉണ്ടല്ലോ, ഓർമ്മയുണ്ടോ ഈ മുഖങ്ങൾ നോക്കൂ.
നാണപ്പാ, എന്തോ ഇതുപോലെ എന്റെ ഗോണകം പിഴിഞ്ഞ് പുറകെ നടന്നവന്മാര് പലരും ഇന്ന് കേന്ദ്രമന്ത്രിമാരാ. ഒരു 100-200 അകത്തായി. കഞ്ചാവ് കച്ചവടക്കാര്, അധികവും പെണ്ണുങ്ങളാ.
ഹൈടെക്കിലും ബ്ലൂ ചിപ്പിലും കമ്പ്യൂട്ടറിലും ബ്രെയിൻ ബാങ്കുകളിലും എല്ലാം രാഷ്ട്രീയ സമസ്യകൾക്ക് ഉത്തരം കണ്ടെത്തുന്ന പുതിയ ഡൽഹി, കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന സമർത്ഥയായ ഡൽഹി.
വടക്കുള്ളവൻ പൂണൂലിട്ട് വന്ന് ഇറങ്ങുമ്പോ തെക്കുള്ളവൻ മേമുണ്ടഴിച്ച് അരയെക്കെട്ടി ഓച്ചാനിച്ചു പിടിച്ച് നിന്നല്ലേ പറ്റൂ.
മനസ്സിൽ വെച്ചോ തിരുമേനി, I am outspoken. ആടാ.
സങ്കടത്തോടു കൂടിയാണെങ്കിലും പറയണം, ഇവരാരും ഇന്ന് നമ്മളോടൊപ്പം ഇല്ല എന്നുള്ളതാണ് അല്ലേ? പക്ഷെ ഇവരുടെ അടുത്ത ജനറേഷൻ ഓൾറെഡി സുരേഷ് ചേട്ടന്റെ വില്ലന്മാരായി എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. നിതിൻ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു അല്ലേ?
അല്ല, ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തതല്ല. ഈ പറഞ്ഞ പോലെ എനിക്ക് ഈ വിഷ്വൽസ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര, എന്താ പറയുക, ഭയങ്കര ഇമോഷണലാണ്. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കഥാപാത്രങ്ങളാണ് ഇവർ. കാവല് ഞങ്ങൾ ചെയ്യുമ്പം എനിക്ക് ഇവരെ ഉൾക്കൊള്ളിക്കണം എന്നെനിക്ക് തോന്നി. ഞാൻ സുരേഷങ്ങളുടെ അടുത്ത് സംസാരിച്ചപ്പോൾ സുരേഷങ്ങളും അങ്ങനെ തന്നെ പറഞ്ഞു. അവർക്കുള്ള വേഷങ്ങളുണ്ടായിരുന്നു അതിനകത്ത് കൃത്യമായിട്ട്. എനിക്ക് അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു ട്രിബ്യൂട്ട് പോലെ
അവരുടെ മക്കൾക്ക് ഡെഫിനറ്റ്ലി. അപ്പോ ആദ്യം ആരെയാണ് കൊണ്ടുവരുന്നത് നോക്കാം. പിക്ചർ here. ആ, നമ്മൾ പറഞ്ഞ പോലെ ഒരുപാട് ഓർമ്മകളുണ്ട്.
രാജേട്ടൻ,
ഏതായാലും ഓർമ്മകളിലേക്കൊക്കെ കടക്കാം. അതിനു മുമ്പ് നല്ല ഐഡിയോടുകൂടി സ്വാഗതം ചെയ്യാം ജുബൽ രാജൻ പി ദേവ്.
ഇപ്പോഴത്തെ കാവലിലെ വില്ലൻ.
അതെ.
അപ്പോ അടുത്ത ആളിനെ ഞാൻ പറയുമ്പോ വില്ലൻ എന്നുള്ളതിനേക്കാളും ഒരുപക്ഷെ ലേലത്തിലെ ഈപ്പച്ചൻ. ആ പിക്ചർ ആദ്യം ഒന്ന് കാണാം. MG Soman, അദ്ദേഹത്തിന്റെ മകൻ സജി സോമൻ.
സോമേട്ടൻ,
Let's welcome. ഒരാളെയും കൂടി എനിക്ക് വിളിക്കാനുണ്ട്, ഒരാളെയും കൂടി. അടുത്ത ആൾ ആരാണെന്ന് ഒന്ന് ആ പിക്ചർ കൊണ്ടുവരും.
രതീഷ് ചേട്ടൻ.
രതീഷ് എന്ന് പറയുന്ന അതുല്യ നടൻ, അദ്ദേഹത്തിന്റെ മകൻ PadmarajRatheesh. അടുത്ത ജനറേഷനിലെ വില്ലന്മാരാണ്.
രഞ്ജി പണിക്കരോട് ഒരു സ്ക്രിപ്റ്റ് എഴുതാൻ പറഞ്ഞാൽ രഞ്ജി ആദ്യം ഷെയർ ചെയ്യുന്ന ഒരു ഭയപ്പാടെന്ന് പറയുന്നത്, ഞാൻ നരേന്ദ്രപ്രസാദിന് പകരം ആരെ കാസ്റ്റ് ചെയ്യും, ഞാൻ MG സോമന് പകരം ആരെ കാസ്റ്റ് ചെയ്യും, ഞാൻ രതീഷിന് പകരം ആരെ കാസ്റ്റ് ചെയ്യും, ഞാൻ രാജൻ പി ദേവനും NF വർഗീസിനും പകരം ആരെ കാസ്റ്റ് ചെയ്യും, അല്ലേ ഷാജി? ഇതൊരു വലിയ ചോദ്യചിഹ്നമായിട്ടാണ് എഴുത്തുകാർക്ക്, ന്യൂജൻ റൈറ്റേഴ്സിനെയോ ഡയറക്ടേഴ്സിനെയോ ഒന്നുമല്ല ഞാൻ പറയുന്നത്, പഴയ ആൾക്കാർക്ക് ഇതൊരു വലിയ ഒരു ഗ്ലിച്ചാണ്. അവർക്കത് ഓവർകം ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒറ്റ പോംവഴിയേ ഉള്ളൂ, അടുത്ത തലമുറയിൽ നിന്ന് ആ ഒരു ടിമ്പറിലേക്ക് നല്ല നടന്മാർ, ഹീറോസ് ഇപ്പം ആർക്ക് വേണമെങ്കിലും ഹീറോ ആവാം, പക്ഷേ വില്ലന്മാരാവുന്നതിനൊരു പ്രത്യേക ജനസായിരിക്കണം അത്. അത് ഒരുപക്ഷെ കൊട്ടാരക്കര ശ്രീധരൻ നായർ അദ്ദേഹം തുടങ്ങി വെച്ച ഒരു പരമ്പരയാണത്. ശങ്കരാടിച്ചേട്ടൻ വന്നിട്ടുണ്ട് വില്ലനായിട്ട്. അപ്പോൾ അതുല്യ കലാകാരന്മാർക്ക് മാത്രം സാധ്യമാകുന്ന ഒരു മേഖലയാണ്. കാരണം ഒരു മനുഷ്യനും വില്ലനാവാൻ ആഗ്രഹിക്കുന്ന ആളല്ല, അഭിനയിച്ചേ മതിയാവൂ. ആ വില്ലനീട് ഒരു പരമ്യതയിൽ എത്തിക്കുന്നതിനുള്ള അഭിനയ പാടവം എന്ന് പറയുന്ന അത്യാവശ്യമാണ്. അതേസമയം എല്ലാ ജനിച്ചു വീഴുന്ന ആൾക്കാർക്കും ഹീറോ ആവാൻ വലിയ താല്പര്യമാണ്, ഹീറോ ആവാൻ വലിയ ബുദ്ധിമുട്ടുകളുമില്ല. ഒരു വില്ലനാവണമെങ്കിൽ അത് നിങ്ങൾ ട്രാൻസ്ഫോം ചെയ്തേ പറ്റത്തുള്ളൂ.
100%
അത് സെല്ലുലോയിഡിന് വേണ്ടി മാത്രം. അടുത്ത തലമുറയിലെ ആ നിര ഉയർന്നു വന്നേ, അവരെല്ലാം വില്ലന്മാരായിട്ട് വന്നാലും പിന്നെ വില്ലന്മാരായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ എല്ലാവരും.
വില്ലനായിട്ട് വന്ന ഒരാളാണല്ലോ ഈ പറയുന്നത്.
അതെ അതെ, ഞാൻ വില്ലനായി വന്നയാളാണ്. അതുപോലെ എല്ലാവരും, സുകുവേട്ടനായാലും മമ്മൂക്കയായാലും എല്ലാം ഒരുപാട്.
മുരളി,
Mohanlal ഓ?
Mohanlal ഇത്രയും crude villain.
അതെ,
Good evening Mrs Prabha Narendran, അല്ലേ?
Prabha Narendran.
അത്രയും ക്രൂഡ് വില്ലനെ നമ്മൾ ആ കാലഘട്ടത്തിൽ വേറെ കണ്ടിട്ടില്ല. അവിടെ നിന്നുള്ള ഒരു എമർജൻസ്. അപ്പോൾ അതങ്ങനെ സംഭവിക്കണം. സിനിമയ്ക്കൊരു കെമിസ്ട്രി ഉണ്ട്. ആ കെമിസ്ട്രിയിലേക്ക് നിങ്ങൾ ഒരു ലായനിയായോ ഒരു സോൾട്ടായോ ആസിഡായോ ആൽക്കലിയായോ ഒക്കെ ഉണ്ടായി വളർന്ന് വരണം, വന്നേ മതിയാവും.
മാറുക. ജുബിലിന്റെ അടുത്ത് ചോദിക്കണേ, ഇപ്പം അച്ഛനുമായിട്ടുള്ള ബന്ധം അറിയാം. അപ്പം എന്താണ് കുട്ടിക്കാലത്തുള്ള സുരേഷേട്ടന്റെ ഓർമ്മകൾ? പിന്നീട് കാവലിൽ വന്നപ്പോ എന്തായിരുന്നു സിറ്റുവേഷൻ?
ഞാൻ ഡാഡിച്ചനെന്നാണ് വിളിക്കുന്നത് ഫാദറിനെ. ഡാഡിച്ചന് പണ്ട് തൊട്ടേ ഒരു എന്താ പറയുന്നത്, ഡാഡിച്ചനൊരു PA ആയിരുന്നു ഞാൻ. അപ്പോൾ എല്ലാവരും വിളിക്കുന്നതൊക്കെ ഞാൻ ഫോൺ വിളിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആളെ കണക്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ കാര്യം ആദ്യം എനിക്ക് ഓർമ്മ വരുന്നത്. ചിലപ്പോൾ ഈ കഥ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അടുത്ത പടത്തിൽ നിന്ന് തന്നെ കട്ട് ചെയ്യും സുരേഷ് ഏട്ടൻ. പക്ഷെ എന്നാലും ഞാൻ പറയുക. അപ്പം ഞാൻ ഒരു ദിവസം അന്ന് ലാൻഡ് ഫോണുള്ള സമയമാണ്.
ഓക്കെ.
അപ്പോൾ ഞാനിതിൽ വിളിച്ചു, ലാൻഡ് ഫോണിൽ വിളിച്ചു. അപ്പുറേ കോൾ എടുക്കുന്നു. അപ്പം ഞാൻ ഹലോ, അവിടെ ഹലോ, സൗണ്ടിൽ തന്നെ മനസ്സിലായി സുരേഷ് ചേട്ടനാണ്.
ആ ആ ആ
ഞാൻ പിന്നെ സുരേഷ് ചേട്ടൻ അന്ന് അങ്കിളെന്നാണ് വിളിക്കുന്നത്, ഇപ്പോൾ ചേട്ടനായി.
ഞാൻ നേരത്തെ പറഞ്ഞ പ്രതിഭാസം
നേരത്തെ പറഞ്ഞത് അതെ.
അപ്പം ഞാൻ വിളിച്ചു, സുരേഷ് അങ്കിൾ, സുരേഷ് സാർ ഇവിടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല അപ്പം ഇതാരാന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ മാനേജറാണ് എന്ന് പറഞ്ഞു. ഞാനപ്പം എനിക്ക് മനസ്സിലായി സാധനം മൊത്തം പൊളിഞ്ഞിരിക്കുക. ഞാൻ പറഞ്ഞു അങ്കിളെ ഞാൻ കണ്ണൻ രായമ്പുതനവനാ. ആ മോനെ നീയായിരുന്നോടാ? അതെ, ഒരുപാട് പേര് വിളിച്ചിങ്ങനെ ഭയങ്കര ശല്യം, അതുകൊണ്ടാ ഞാൻ ശബ്ദം മാറ്റി സംസാരിച്ചതെന്ന് പറഞ്ഞു. അതേ ശബ്ദത്തിൽ തന്നെ ഇതെല്ലാം പറഞ്ഞത്.
അതുകൊണ്ടാ ശബ്ദം മാറ്റി സംസാരിച്ചത്.
അതെന്നാന്നുണ്ടെങ്കിൽ കള്ളത്തരം കാണിക്കാനോ പറയാനോ അറിയാത്തൊരു മനുഷ്യനാണ് അത്. പുള്ളിക്ക് കള്ളത്തരം കാണിക്കാൻ പറ്റിയല്ല.
അതെ, സത്യമാണ്.
അതാ ഒരു കുഞ്ഞിലത്തെ ഓർമ്മ എനിക്കുള്ളത്. പിന്നെ കാവലിലേക്ക് വന്നു വില്ലനായിട്ട്.
ആണ് അതെ.
പേടിയായിരുന്നു വന്നിങ്ങനെ ഫേസ് ടു ഫേസ് നിൽക്കാനായിട്ട്. അതാണെങ്കിൽ ഞങ്ങളുടെ ഫസ്റ്റ് സീനിൽ ഒരു ഗംഭീര സീനാണ്. ഞങ്ങൾ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഫിറോഷ്യസ് ആയിട്ട് ഡയലോഗ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നൊരു സാധനം. അത് ചെയ്ത് എന്താ പറയുന്നത്, ഞാനൊരു ഇത്തിരി ഒന്ന് പതുങ്ങി അവിടെ. അപ്പോൾ സുരേഷ് ഏട്ടൻ തന്നെയാണ് എനിക്ക് പറഞ്ഞു തന്നത്, എടാ നീ ഇങ്ങനെ പോലെ ചെയ്താൽ മതി, എങ്കിലേ ഉള്ളൂ, നീ അത് രാജേട്ടന് എങ്ങനെയായിരുന്നു ബിഹേവ് ചെയ്യുന്നത്, നീ അതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെ തന്നെ ചെയ്താൽ ഇമിറ്റേഷൻ ആകത്തില്ലേ, നിൻ്റെ അപ്പനെ പിന്നെ വേറെ ആര് കാണിക്കാൻ, നീ കാണിക്കുന്നു. അങ്ങനെ പറഞ്ഞ് അത്രയും കോൺഫിഡൻസ് തന്നു. ആ സാധനം ചെയ്തു. എന്തായാലും അത് ഭയങ്കര ഹിറ്റായി, നല്ല അഭിപ്രായം വന്നു ഒരുപാട് സ്ഥലത്ത് നിന്ന്.
അതെ അതെ.
നിതിന് thanks, അങ്ങനെ ഒരു നല്ലൊരു ക്യാരക്ടർ തന്നതിൽ.
അഗൈൻ ഈ പറഞ്ഞതുപോലെ ഇത് ഭയങ്കരമായിട്ട് വേറൊരു രീതിയിലുള്ള ബന്ധമുള്ള ആളാണ്. ചേട്ടനായിരുന്നു അല്ലേ? സ്വന്തം ചേട്ടൻ.
അല്ല, സ്വന്തം അച്ഛനെന്ന് തന്നെ പറയാം.
അതെ.
സോമേട്ടനെ സംബന്ധിച്ച് അങ്ങനെ പറയാനൊക്കത്തുള്ളൂ. അതുപോലെയാണ് നമ്മളെയൊക്കെ സെറ്റിൽ പുള്ളിക്ക് എപ്പോഴും ഈ ഒരു എന്താണ് ഒരു ലവബിൾ ബോസിങ് ഭയങ്കര ഇഷ്ടമാണ്. എടാ നീ ഇങ്ങനെ വന്നേടാ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുക, അങ്ങനെ ഒരു ബോസിങ് ഉണ്ട്. അത് വലിയ ഇഷ്ടമാണ് നമുക്ക്. പുള്ളിക്ക് ഇഷ്ടമായതുകൊണ്ട് നമ്മൾ അതിന് ഭയങ്കരമായിട്ട് വഴങ്ങുകയും ചെയ്യും. കാലൊക്കെ തിരുമ്മി കൊടുക്കും. അങ്ങനെ ഒരു ഒരു മതിൽക്കെട്ടുമില്ല. ആ വീട്ടിൽ ചെന്നാൽ ഈ പറഞ്ഞ പോലെ സോമേട്ടൻ ഒരു പ്യുവർ വെജിറ്റേറിയൻ ആയിരുന്നു. ഊണിന് സാമ്പാർ ഉണ്ടായിരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. സാമ്പാർ ഇല്ലെങ്കിൽ അന്നത്തെ ആ പ്രൊഡ്യൂസറുടെയും ആ ഡയറക്ടറുടെയും ഒക്കെ കട്ടയും ബോർഡും മടങ്ങിയത് തന്നെ.
ഷായ
അത്രയ്ക്ക് സാമ്പാറില്ലാതെ ഊണ് പറ്റില്ല.
സോമേട്ടനൊക്കെ വീട്ടിനകത്ത് വന്നു കഴിഞ്ഞാൽ കഞ്ഞി എടുക്കടാ,
അത് ശരി.
നേരെ അങ്ങോട്ട് പോയി കഞ്ഞി കുടിച്ചിട്ടേ പോകത്തുള്ളൂ. നേരത്തെ വിളിച്ച് പറയും പുള്ളി കഞ്ഞി വേണം. കഞ്ഞി പുള്ളിക്ക് ഭയങ്കര ഒരു താല്പര്യമുള്ള ഒരു ഇതാണ് അല്ലേ?
കഞ്ഞിയും പയറും.
അതെ അതെ.
അതെ, അമേരിക്കയിൽ പോയിരുന്നാലും അവിടുന്ന് കഞ്ഞി ഉണ്ടാക്കി കുടിക്കും.
സജി ഒന്നും പറഞ്ഞില്ല,
അതായത് ലേലം കഴിഞ്ഞ സമയത്ത് എനിക്കൊരു കൺഫർമേഷനാണ്, ഓപ്പോസിറ്റ് സൈഡിൽ ചേട്ടനായിരുന്നായിരിക്കണം. ഡാഡി ഫോണിൽ സംസാരിക്കുന്നതാണ്. ഡാഡി പറഞ്ഞ കൗണ്ട് മാത്രമേ ഞാൻ കേട്ടുള്ളൂ. അതിനകത്ത് പറയുന്നത് നിൻ്റെ അപ്പനായിട്ട് ഞാൻ അഭിനയിച്ചുകൊണ്ടാണ് ആ പടം ഹിറ്റായതെന്ന് പറയുന്നു. ചേട്ടൻ പറഞ്ഞ ഡയലോഗ് ഞാൻ മകനായിട്ട് അഭിനയിച്ചുകൊണ്ടാണ് ലേലം ഹിറ്റായതെന്ന് പറഞ്ഞപ്പോൾ ഡാഡിയോട് നമ്മൾ ആരാ സുരേഷ് ചേട്ടനാണോ എന്ന് ചോദിച്ചാൽ എന്നൊന്ന് മൂളും, അല്ലാതെ കറക്റ്റ് ആൻസർ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ചേട്ടനെ കണ്ടപ്പോൾ അതങ്ങ് ഓർമ്മ.
അതിന്റെ കൺഫർമേഷൻ എടുത്തതാണ്.
അവനത് ഓർക്കാത്തതാണ്. അപ്പോഴും പുള്ളി ചോദിച്ചാൽ അപ്പം എന്നെ അപ്പനാണോടാ ആദ്യം ഉണ്ടായത് മോനാന്നോന്ന് എന്നാ തിരിച്ചു ചോദിച്ചു.
അതാണ് തിരിച്ചു പറഞ്ഞത്. അതെ.
ഞാനതാ ഓർക്കുന്നത്.
അഗൈൻ വീണ്ടും വില്ലനായിട്ട് അഭിനയിച്ചു. ഇതാ പടത്തിലുണ്ടായിരുന്നു, കാവലിലുണ്ട്. അച്ഛൻ എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്റ്റാർ അല്ലേ? ആ ഒരു സമയത്ത് സൂപ്പർ സ്റ്റാർ ആണ്.
രതീഷേട്ടൻ എന്നെ മോനെ എന്നല്ലാതെ വിളിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ഒരു ലക്ഷറി കാറിൽ കയറുന്നത് രതീഷേട്ടൻ്റെ കാറിലാണ്. അന്ന് സ്റ്റാൻഡേർഡ് 2000 ഇറങ്ങിയ സമയമാണ്. എല്ലാവരും ഇങ്ങനെ അന്താളിച്ച് നോക്കി നിൽക്കുന്ന സമയമാണ്. രാജാവിൻ്റെ മകൻ്റെ ഷൂട്ടിങ്ങിന് ആ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതിനകത്ത് അത് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ
ആയിരം കണ്ണുകളെന്ന് പറയുന്ന ജോഷിയേട്ടൻ്റെ പടത്തിൻ്റെ ഷൂട്ടിംഗ് കൊച്ചിയിൽ നടക്കുന്നുണ്ട്.
അതെ
അതിലും രാജാവിൻ്റെ മകനിലുമായിട്ട് അഭിനയിക്കുന്നത്. ആ സമയത്താണ് Mohanlal ആണ് എന്നെ പരിചയപ്പെടുത്തുന്നത്. അന്ന് മുതൽ ഇങ്ങനെ ചേർത്ത് മറ്റുള്ളവരുടെ അടുത്തൊക്കെ വർത്താനം പറയുമ്പോഴും ഈ തോളിലെ കൈവിടത്തില്ല. നമുക്കും അതൊരു രതീഷാണ് തോളിൽ കൈയിട്ടിരിക്കുന്നത്. കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് ചാമരം, അതുപോലെ ഉൾക്കടൽ, ഇതൊക്കെ കണ്ട് അങ്ങ് ഒലിപ്പിച്ച് തറയിൽ ഉരുണ്ട് വീണ് ഒരു സ്റ്റാർ, ആ സ്റ്റാറിൻ്റെ ഒരു ഷോൾഡർ ഗ്രിപ്പിൽ നമ്മൾ നിൽക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയിൽ അന്ന് തുടങ്ങിയ സ്നേഹവും ഇഷ്ടവും ഒക്കെയാണ്.
അതെ, പുരുഷാരം.
രതീഷേട്ടൻ്റെ ജീവിതത്തിൽ ഒരു അനിയനെന്നോ അല്ലെങ്കിൽ മകനെന്നോ ഉള്ള നിലയ്ക്ക് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഓരോ അവസ്ഥകളിലും അദ്ദേഹത്തിൻ്റെ തോളോട് ചേർന്ന് നിന്ന് പങ്കാളിയാവാൻ സാധിച്ചിട്ടുണ്ട്. ഡയന ചേച്ചി ഒരു ധീര വനിത തന്നെയാണെന്ന് ഞാൻ പറയും. ഞാനാണ് ഡയന ചേച്ചിയെങ്കിൽ ഞാൻ രതീഷേട്ടൻ പോയ പിറകിന് തന്നെ ആത്മഹത്യ ചെയ്ത് കളഞ്ഞേനെ. ഈ 4 മക്കളെയും ചിറകിനടിയിൽ ഒതുക്കിക്കൊണ്ട് നടന്ന ഒരു തള്ളക്കോഴി, അതാണ് ഡയന ചേച്ചി. She is magic.
അവിടെ തന്നെ പറയുകയാണെങ്കിൽ ഇതാ ശരിക്കും പറഞ്ഞാൽ മോഹൻ തോമസ് ആ ഒരു ക്യാരക്ടർ ഇന്നും അല്ലേ?
ഞാൻ എപ്പോൾ പോയാലും എവിടെ പോയാലും ഞാൻ അറിയപ്പെടുന്നത് മോഹൻ തോമസ്.
മോഹൻ തോമസിന്റെ മകൻ എന്നുള്ള രീതിയിൽ വരെ.
ഓൾവേസ്.
രാജേട്ടാ,
അത് അദ്ദേഹത്തെ വിളിച്ചു, എടാ ഞാനിപ്പോൾ ഒന്നും അഭിനയിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരണം ചേട്ടാ. ഞാൻ രഞ്ജി മാറി മാറി വിളിക്കുന്നുണ്ട്. ഭയങ്കര മടിയാണല്ലോ പുള്ളിക്ക്. അവർ സ്വന്തം പടം ഷൂട്ട് ചെയ്യുമ്പോൾ പുള്ളി അവിടെ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു അവിടെ എല്ലാവരും പോയതില്ലേ, അതൊക്കെ അവിടെ നടക്കട്ടെ. മടിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ട്, മടിയുള്ള ഒരാളെ കിട്ടില്ല അഭിനയിക്കാനായിട്ട്, തള്ളിക്കൊണ്ട് പോകണം ഇങ്ങനെ അഭിനയിപ്പിക്കാൻ. അപ്പോൾ ഈ മോഹൻ തോമസിനെ വിളിച്ചിട്ട് നമ്മൾ, അല്ല സോറി, രതീഷേട്ടനെ വിളിച്ചിട്ട് ഈ ക്യാരക്ടറൊക്കെ പറഞ്ഞു കൊടുത്തു. രാത്രി ഒരു സീൻ വായിച്ച് കേൾപ്പിച്ചു കൊടുത്തു, ഇങ്ങനെയാണ് ഇതിൻ്റെ സംഭവം എന്ന്. രാത്രിയായപ്പോൾ അരോമ മോഹൻ എന്നെ വിളിക്കുന്നു, ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താണ്? രതീഷ് ഏട്ടൻ പോകാനായിട്ട് റൂമിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു എന്തു പറ്റി? പേടിച്ചു പോയി, ഇത്രയും ഡയലോഗൊക്കെ പറയാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് രാത്രി മുങ്ങുകയാണ് പുള്ളി. ഞങ്ങൾ പിന്നെ ഓടി അവിടെ പോയി ഹോട്ടലിൽ പോയി കാവലിരുന്ന് 3 പ്രൊഡക്ഷൻ പിള്ളേർ അവിടെ വെച്ചിരുന്നു, ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടി.
അയ്യോ,
അയ്യോ, ഇത്രയും നമ്മളെ ഞെട്ടിച്ച മോഹൻ തോമസ് ഇത്ര.
എന്തൊരു അനുഭവല്ലേ! ആ പുള്ളി ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടി മൂന്ന് പേരെ വെച്ചിരിക്കുന്നത്.
പുള്ളി ഇട്ടു. പിറ്റേ ദിവസം രാവിലെ പോയി ഫ്രഷാക്കാം അങ്ങനെ പറഞ്ഞ് ഡയലോഗെല്ലാം പറഞ്ഞ്, ചേട്ടാ ഒന്നും പേടിക്കണ്ട, ചേട്ടൻ ഫുള്ളായിട്ടൊന്നും പറയണ്ട, പകുതി പകുതി ഞങ്ങൾ അങ്ങനെ അങ്ങനെ എടുത്തോളാം. അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കൊന്നു ഡയലോഗ് പറയുമ്പോഴൊക്കെ ഇദ്ദേഹത്തിനവിടെ ഒന്നിച്ചുള്ള സീനുണ്ടല്ലോ, ഈ വീട്ടിൽ വന്നവരുടെ, അതിങ്ങനെ ഡയലോഗ് തെറ്റിയാണ്.
ആ അതെ അതെ അതെ, താല്പര്യമില്ല.
സുരേഷ് ഈസിയായിട്ട് നോക്കുമ്പോൾ ഡയലോഗ് തെറ്റിപ്പോവും. പിന്നെ സുരേഷ് എല്ലാം കൊണ്ട് ഹെൽപ്പ് ചെയ്ത്, ചേട്ടാ അങ്ങനെ പ്രശ്നം വെക്കണ്ട എന്ന് പറഞ്ഞാൽ ഇത് വിട്ടുപോയില്ലേ സിനിമയിൽ നിന്ന് കുറച്ച് നേരം വിട്ടുപോയിട്ട് പുള്ളി തിരിച്ചു വരുമ്പോൾ സാധാരണ ഡയലോഗ് എന്ന് വെച്ചു, രഞ്ജിയുടെ ഡയലോഗ് എന്ന് പറഞ്ഞാൽ അത് ഭീകര ഡയലോഗ് കൂടെ, അതെല്ലാം കൂടെ പറഞ്ഞു.
അതെ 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 അതെ, ആ അതെ.
പക്ഷേ പറഞ്ഞ് ഡബ്ബിങ്ങിന് വന്നിട്ട് എന്നെ ഒരു കെട്ടി പിടിക്കുകയായിരുന്നു. ഇത് എന്തുകൂടെ ഞാനാണോ ചെയ്തത് എന്ന് ചോദിച്ചു.
അയ്യോ,
ShajiKailas uncle പറഞ്ഞ പോലെ അച്ഛൻ എങ്ങനെ SureshGopi അങ്കിളിനെ കണ്ടപ്പോൾ ഡയലോഗ് തെറ്റി, അതേപോലെ എനിക്കും കാവലിൽ പല പ്രാവശ്യം ഡയലോഗ് തെറ്റിയായിരുന്നു. അങ്കിളിനെ കാണുമ്പോൾ തന്നെ എനിക്ക് ആ ഒരു പേടിയാണ്. അങ്കിൾ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ പിന്നെ അങ്കിൾ എന്നെ എനിക്ക് കുറേ ഹെൽപ്പ് ചെയ്തു, ഇതിങ്ങനെ പറഞ്ഞാൽ നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഹെൽപ്പ് ചെയ്തു.
ഇത് ഹെൽപ്പ് ചെയ്യും.
പിന്നെ എനിക്ക് ഇനിയൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഞാൻ ഫേസ്റ്റായിട്ട് ഒരു മൂവി കാണുന്നത്, അച്ഛൻ്റെ മൂവി കാണുന്നത് കമ്മീഷണറാണ്. അന്ന് ആ പടം കണ്ടപ്പോൾ അച്ഛനെ ലാസ്റ്റിൽ SureshGopi അങ്കിൾ ക്ലൈമാക്സിൽ കത്തിക്കും. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് ഞാനും എൻ്റെ സിബ്ലിങ്സിനും we were like you the most, we hated you the most. I'm sorry to say that, but it was then. പക്ഷെ അത് കഴിഞ്ഞ് commissioner turn to be our godfather and you are the most favourite person for us.
അവരുടെ മരണശേഷവും എത്രത്തോളം സുരേഷ് ചേട്ടൻ അവരുടെ ഫാമിലീസുമായിട്ട് എത്ര ഇൻവോൾവ് ആണെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അതിന് ഒരു കണക്കെടുപ്പിന്റെ ആവശ്യമില്ലെന്നറിയാം, കാരണം അത് കുടുംബം തന്നെയാണ്.
ഇല്ല, കണക്കെടുപ്പൊന്നും വേണ്ട. പക്ഷേ ഒരു കാര്യം പറയേണ്ടത്, ഞാൻ പകുതി വിഷയങ്ങളും അറിഞ്ഞിട്ടില്ല. രാധികയാണത് ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു ടോർച്ചർ എന്ന് പറയുന്നത് എനിക്ക് കിട്ടിയിട്ടില്ല. ഭയങ്കര എന്താണ് ഒരു ഞെരുക്കമുള്ള അവസ്ഥകളായിരുന്നു അതൊക്കെ.
രാധിക അവളുടെ തന്നെ രീതിയിൽ ഭയങ്കര ശാന്തമായിട്ട് കാര്യങ്ങൾ കേൾക്കുകയും സ്വീകരിക്കുകയും ചെയ്യും.
ഡീൽ ചെയ്ത്.
ഇനി ഞാൻ ശാന്തമായിട്ടാണ് ഇരിക്കുന്നത്, ഇതെല്ലാം കേട്ട് കഴിയുമ്പം എനിക്ക് വിരളി പിടിക്കും.
അപ്പോ thanks a lot for coming over. ഇനിയും സിനിമയിൽ ഒരുപാട് സജീവമായി മുന്നോട്ട് പോകാനായിട്ട് എല്ലാ ഭാഗ്യവും ഉണ്ടാവട്ടെ. Thanks a lot for coming കേട്ടോ. Thank you.